പിന്നെ ഇതാണ് ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ടോർച്ച്. നമുക്ക് ഇത് ഈ ടോർച്ച് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല, കാരണം ഇതാണ് ഡിഫറെന്റ്. നല്ല ഷോക്കാണ് ഉണ്ടാവും. ഇത് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ വലിക്കും, അപ്പൊ ചെറുതായിട്ടൊന്നും അങ്ങനെ കുഴയും ആൾ, അത്രേ ഉള്ളൂ.
ആ ആ.
അല്ലാതെ വേറൊന്നും വലുതായിട്ടൊന്നും സംഭവിക്കില്ല, പേടിക്കാനില്ല.
അപ്പൊ ഗേൾസിനൊക്കെ പറ്റിയ നല്ല റേറ്റ് ഉണ്ടല്ലോ.
ഇത് ഇത് കുട്ടികൾ ഇത് വളരെ യൂസ്ഫുൾ ആണ്. ഇപ്പൊ നമുക്ക് കേരളത്തിലേക്കൊക്കെ വളരെ യൂസ്ഫുൾ ആണെന്ന് പറയാം. ഇതാണ്ട വള്ളത്തിലൊക്കെ എല്ലാവർക്കും അറിയാം. ഇതാണ്ട ഇത് നല്ല ഫോഴ്സ് ഉണ്ട്.
ആണോ?
ഇത് നമസ്തേ എന്ന് പറയും ഇതിന്റെ മോപ്പ്.
ആ ആ ആ ആ
അതായത് ഇത് വള്ളാണ്. ഇതിപ്പോ നമ്മൾ ഈ വള്ളത്തിൽ ഇങ്ങനെ മുക്കിയിട്ട്
ആ
ഇതിപ്പോ ഇതില് നമ്മൾ വള്ളല്ലേ, ഇത് നമ്മൾ എന്തെന്നെ കുലിക്കാലും നമുക്ക് വന്നിട്ട് ഇതിന്ന് ഈ പിടം ഫിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് നമുക്ക് താഴോട്ട് വരില്ല വള്ളത്തിൽ.
ആ ആ ആ ഓക്കേ.
കമേഴ്ഷ്യലാണ്, ഭയങ്കര സ്പീഡാണത്. എത്ര വേണമെങ്കിലും നമ്മൾ സ്പീഡ് കൂട്ടാം. ബ്ലേഡ് ഒക്കെ 360 ഗ്രേഡ് ബ്ലേഡാണ്. നമ്മളെ മിക്സിയിൽ വരുന്ന പോലെ 140 ഗ്രേഡ് അല്ല.
ആ ആ.
ഇതിങ്ങനെ അടിച്ചു കൊടുത്താൽ മതി, ഫോം ക്രിയേറ്റ് ആവും. നമുക്ക് കാറിലായാലും ഫോം ക്രിയേറ്റ് ആവും.
ഇതെന്താ സംഭവം?
ഇത് വന്നിട്ട് ഒരു ഫ്ലോർ ക്ലീനിങ് മോപ്പാണ്.
മോർഫാണോ?
മോപ്പ് ഇതും ഒരു മോപ്പാണ് ഫ്ലോർ ക്ലീനിന്റെ.
ആ
ഇതും മോപ്പാണ്.
ഉം.
മാക്സിമം എല്ലാവരും കണ്ടിട്ടുണ്ടാവും. PVA മോപ്പ് എന്ന് പറഞ്ഞിട്ട് ഈ മോപ്പ് എല്ലാവരും കണ്ടിട്ടുണ്ടാവും.
ആ
ഇത് റീഫ്ലോ ഹാർഡായിരിക്കും ആദ്യം.
ആ ആ
ഇത് ഒരു 10 മിനിറ്റ് വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ നല്ല സ്പോഞ്ച് പോലെ ആവും, സോഫ്റ്റ് ആവും.
ആ സോഫ്റ്റ് ആവും അല്ലേ? ഓ.
ഇത് വന്നിട്ട് പോളിത്തീൻ ഫൈബർ എന്ന് പറയും ഇതിന്റെ മെറ്റീരിയൽ.
ആ ആ
സോ ഇത് വന്ന് ആസിഡ് പ്രൂഫാണ്, ഫയർ പ്രൂഫാണ്.
ആ ആ ആ
അതേപോലെ ദിവസം നമ്മൾ യൂസ് ചെയ്താലും ഒരു 2 കൊല്ലത്തേക്കെങ്കിലും മിനിമം യൂസ് ചെയ്യാം.
യൂസ് ആ പറ്റുമല്ലേ?
അങ്ങനത്തെ ഒരു സാധനമാണത്.
ആ ആ
രണ്ടാമത് ഇതിലെ ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ വള്ളത്തിലാണ്ട് മുക്കി കഴിഞ്ഞാൽ ഒരു അര ലിറ്ററോളം വെള്ളം ഇതിങ്ങനെ എടുത്തോളും.
ആ ആ ആ
അത് വന്നിട്ട് ഈ ഹാൻഡിൽ ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ പൈപ്പിലെ വെള്ളം വരുന്ന പോലെ ഏതാണ്ട് വീഴും.
ആ ആ. ഇതിന് നല്ല റേറ്റ് ആവുമായിരിക്കും അല്ലേ?
ഇത് 799 റുപ്യാണ് റേറ്റ്.
ഒരു അത്രേ ഉള്ളൂ. ഞാൻ കരുതി എത്രയാണെന്നറിയോ?
പക്ഷെ ഇവിടെ നമ്മളതല്ല കൊടുക്കണത്, അതിലും കുറച്ചാണ്.
അതിലും കുറച്ചാ. ഓ, 500 രൂപ റേറ്റ്.
ഇത് 500 റുപ്യ ഉള്ളൂ. 500 രൂപയ്ക്കാണ് നമ്മൾ തരുന്നത്. ഇനി 2 മാപ്പ് എടുക്കുകയാണെങ്കിൽ 900 രൂപ.
900 രൂപ. 100 രൂപ എന്നാലും കുറവ്.
100 രൂപ 100 ഒന്ന് കുറച്ചിട്ട് 2 മാപ്പാണ്.
ഓക്കെ ഓക്കെ, നല്ല റേറ്റ് കുറവ്.
എന്നിട്ട് അതിൽ തന്നെയാണ് PV അതേപോലെ പോളിത്തീൻ ഫൈബർ തന്നെയാണ് ഇതും.
ആ ആ, ഇത് ഇച്ചിരി സോഫ്റ്റ് ആണ്.
ഇതാണ് ഇത് ഇപ്പൊ ഞാൻ സോഫ്റ്റ് ചെയ്തതാണ്, നനച്ചതാണ്.
നനച്ചിട്ടുണ്ടോ? ഓക്കെ ഓക്കെ, ജസ്റ്റ് കാണിച്ചു തരാൻ വേണ്ടിട്ട്.
അത് നനവുണ്ടല്ലോ, അത് നനച്ച് ഇത് അത് നനക്കാതെ കാണിച്ചു, ഇത് നനച്ച് കാണിക്കുക.
ആ, നനച്ചിട്ട് കാണിച്ചു.
കാരണം അത് ഒരുപാട് നമ്മൾ PVA മാപ്പെന്ന് ഇട്ട് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് യൂട്യൂബിൽ ഒരുപാട് വരും അതിന്റെ ഡെമോൺസ്ട്രേഷൻ.
അതെ. ആ ഓക്കെ. ആ ആ ആ, അതെ അതെ അതെ.
നിങ്ങൾ കാണാം, ആര് വേണമെങ്കിലും ഇട്ട് കാണാം.
കാണാം. അതെ അതെ.
PVA എന്ന് പറഞ്ഞാൽ പവർഫുൾ വാക്വം ആക്ഷൻ എന്നാണ്.
ആ ആ ഉം ഉം.
അതേ PVA തന്നെ ഇതോ. അത് റോള് പോലെ ഉണ്ടാവും, ഇങ്ങനെ ഉരുണ്ടിട്ടുണ്ടാവും.
ആ ആ ആ ആ കേൾക്കാവുള്ളൂ.
ഇത് പകുതിയാണ്ട് ഉരുണ്ടിട്ട് സ്റ്റക്കായി നിൽക്കലാണ്, അപ്പോഴാണ് പിഴിയണത്.
ആ ആ
പക്ഷെ അത് കുറച്ച് ചിലർക്ക് ഇങ്ങനെ കൈ വളച്ച് ക്ലീൻ ചെയ്യുമ്പോൾ കുറച്ച് റിസ്ക് ഉണ്ടാവും.
ആ ആ ആ ബെസ്റ്റ് ആണോ?
അങ്ങനത്തെവർക്ക് ഇത് ബെസ്റ്റ്. ഇത് നമസ്തേ എന്ന് പറയും ഇതിന്റെ മോപ്പ്.
ആ ആ അതെ.
അതായത് പിഴിയുന്ന സ്റ്റൈൽ അങ്ങനെയാണ്. ഇത് വള്ളാണ്.
ആ ആ
ഇതിപ്പോ നമ്മൾ ഈ വള്ളത്തിൽ ഇങ്ങനെ മുക്കിയിട്ട് ഇതിപ്പോ ഇതില് നമ്മൾ വള്ളല്ലേ, ഇത് നമ്മൾ എന്തെന്നെ കുലിക്കാലും നമുക്ക് വന്നിട്ട് ഇതിന്ന് ഈ പിടം ഫിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് നമുക്ക് താഴോട്ട് വരില്ല വള്ളത്തിൽ.
ആ ആ ആ ഓക്കേ. ഓ,
ഇത് നമ്മൾ പിഴിയുമ്പോൾ മാത്രമേ പുറത്തു പോകുള്ളൂ.
ആ വരുള്ളൂ.
അപ്പൊ അതുകൊണ്ട് ധൈര്യത്തിൽ നമ്മളാണ്ട് ഇതിങ്ങനെ പിഴിയണതാണ്.
ആ, അങ്ങനാണല്ലേ? ശരി.
അപ്പൊ നമുക്കിത് ധൈര്യത്തിൽ നമ്മൾ എവിടെ വേണമെങ്കിലും എടുത്തിട്ട് പോവാം.
ആ ഓ.
ഇത് നല്ല യൂസ്ഫുൾ ആണ്.
ആ, 500 രൂപയാണ്.
ഇതും ആ 500 രൂപ തന്നെ.
ഇപ്പൊ ഇതില് നമ്മൾ വന്നിട്ട് കാണുന്നത് പിന്നെ കമേഴ്ഷ്യൽ മിക്സി ഉണ്ട്.
ആ ആ
ഇത് എന്താന്ന് വെച്ചാൽ നമ്മൾ വീട്ടിലേക്കല്ലേ യൂസ് ചെയ്യുന്നുണ്ട്.
ആ
പക്ഷെ മാവരക്കാനൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഗ്രൈൻഡർ തന്നെ എടുക്കണമെന്നില്ല. മിക്സി വേണമെങ്കിൽ ഇതിൽ യൂസ് ചെയ്യുക. ഇത് 2 ലിറ്ററിന്റെ കപ്പാസിറ്റിയാണ്.
ഓ
ഇത് നമ്മൾ ഓൺ ചെയ്യുക. അതേപോലെ ഈ മിക്സിയിൽ എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ചെറിയ ഹോട്ടലൊക്കെ വെച്ചിട്ടുള്ളവർ കമേഴ്ഷ്യലായിട്ടൊക്കെ യൂസ് ചെയ്യണം, ഞാൻ ഒരുപാട് അരക്കണം പൊടിക്കണം എന്നുണ്ടെങ്കിൽ ഈ മിക്സി നമുക്ക് യൂസ് ചെയ്യാം.
ആ
പിന്നെ അതേപോലെ വീട്ടിലേക്കൊക്കെ യൂസ് ചെയ്യുമ്പോഴും ചെറിയ ജാറുണ്ട്. പിന്നെ ഇതിന്റെ രണ്ട് ജാറാണ്.
രണ്ട് ജാറല്ലേ അവൈലബിൾ ആയിട്ട്?
പിന്നെ ഇതിന്റെ ബുഷൊക്കെ വന്നിട്ട് നമുക്ക് പ്ലാസ്റ്റിക് ഒന്നല്ല, ഫുൾ NP ആണ്.
ആ ആ
നിക്കൽ പോളിക് എന്ത് പറയുന്ന മെറ്റലാണത്.
ആ ആ
വലിയ മെഷീനറീസിലൊക്കെ വരുന്ന മെറ്റലാണ്, ഫുള്ളും സ്റ്റീലൊക്കെ ആയിട്ടാണ് ഇതിന്റെ ഫുള്ള് ക്ലീനൊക്കെ വളരെ ഈസി ആയിട്ട് ചെയ്യാം.
ആ ക്ലീനിങ് ഒക്കെ ഇപ്പൊ അടിപൊളിയാവും.
റസ്റ്റ് പ്രൂഫാണ്. ഇത് വന്നിട്ട് നമ്മൾ ഓൺ ഓഫ് സ്വിച്ച്. ഇത് നമ്മളെ സ്പീഡ് കൂട്ടുന്നത്. എത്ര വേണമെങ്കിലും നമ്മൾ സ്പീഡ് കൂട്ടാം.
ചെയ്യാം.
സ്പീഡ് നല്ല സ്പീഡാണ്, നല്ല സ്പീഡ് പെട്ടെന്ന് അരക്കുന്നതാണ്. നമുക്കിതിൽ വന്നിട്ട് നമ്മൾ വല്ല ഹാർഡായ ഐറ്റംസ് ഒക്കെ ഇടുമ്പോൾ നമ്മൾ സ്പീഡ് കുറച്ചിട്ട് ഇതിൽ ജമ്പറുണ്ട്, ഇഞ്ചർ പോലെ യൂസ് ചെയ്യാം. വർക്ക് ചെയ്യുമ്പോൾ തന്നെ ഇഞ്ചർ യൂസ് ചെയ്യാവുന്നതാണ്. ഒരു സ്ഥലത്ത് നിൽക്കണേ, നമ്മളിപ്പോ ഇതില് ചെറുതായിട്ട് ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു സ്ഥലത്ത് തന്നെ നിന്ന് ഒരേ പൊസിഷനിൽ ഓടുമ്പോൾ ഇത് നമ്മൾ പെട്ടെന്ന് ഓൺ ചെയ്തിട്ട് അങ്ങനെ തന്നെ ഇഞ്ചർ യൂസ് ചെയ്യാം.
ആ
ഇത് നമുക്ക് എത്രക്ക് വേണോ അത്രക്ക് ഇഞ്ചർ യൂസ് ചെയ്യാം. 2 കൊല്ലത്തേക്കുള്ള വാറണ്ടി ഉണ്ട്, റീപ്ലേസ്മെന്റ് വാറണ്ടി ഉണ്ട്.
വാറന്റി ഉണ്ടോ? ആ
ബ്ലേഡൊക്കെ 360 ഗ്രേഡ് ബ്ലേഡാണ്. നമ്മളെ മിക്സിയിൽ വരുന്ന പോലെ 140 ഗ്രേഡ് അല്ല.
ആ ആ ആ
140 ഗ്രേഡ് ബ്ലേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഷാർപ്പ് മളുങ്ങും. പിന്നെ അതേപോലെ കട്ടിംഗ് ബ്ലേഡൊക്കെ വെച്ച് വളക്കാനും ഉടക്കാനൊക്കെ പറ്റും.
ആ ആ ഓ,
പക്ഷെ ഇതങ്ങനെ പൊട്ടിക്കാനൊന്നും പറ്റില്ല. ഇത് തേഞ്ഞ് മെലീസായി കട്ടാവുള്ളൂ ഈ ബ്ലേഡ്.
റേറ്റ് എത്രയാ വന്നേക്കണേ?
ഇത് ആക്ച്വലി വന്നിട്ട് റേറ്റ് ഇത് 5750 റുപ്യ റേറ്റ്.
ആ
ഇപ്പൊ നമ്മൾ ഇവിടെ കൊടുക്കുന്ന വന്നിട്ട് 3900 റുപ്യ.
3900-നാ കൊടുക്കുന്നത്.
3900-ന് 2 കൊല്ലം വാറണ്ടിയോട് കൂടിയാണ് കൊടുക്കണത് കമേഴ്ഷ്യൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
വാറന്റിയോടാണ്, റീപ്ലേസ്മെന്റ് വാറന്റി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് അല്ലേ?
ഇനി നമ്മള് കാറിനുള്ള ഒരു വാക്യൂം ക്ലീനറാണ്. എന്ന് വെച്ചാൽ ഈ വാക്യൂം ക്ലീനർ 300 റുപ്യ ഉള്ളൂ.
വെറും 300.
300, 550, 600 ഒക്കെ ഉണ്ട് ഓൺലൈനിലടക്കം.
ഓ, ഓൺലൈനില്. അതെ,
ഇത് വന്നിട്ട് നിങ്ങൾക്ക് ഇപ്പോൾ 300 റുപ്യ ഇവിടെ ഞാൻ തരുന്നത്.
300 രൂപയ്ക്ക് എവിടെയും കിട്ടൂല കേട്ടോ.
300 റുപ്യക്ക്. 300 റുപ്യ. ഇതിലെന്താന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഒരു 15 കൊല്ലം 15 ദിവസത്തേക്കുള്ള മറ്റേ റിട്ടേൺ വാറണ്ടി മാത്രമാണ് ഈ വാക്യൂം ക്ലീനറിലല്ലേ.
ആ
ഇതിൽ ഈ വാക്യൂം ക്ലീനറിൽ നമ്മൾ ക്ലീൻ ചെയ്യാനൊക്കെ പറ്റുന്നതാണ്. ഇത് ഇനിയൊരു ക്വാളിറ്റിയാണ് അതിൽ.
ആ
പക്ഷെ ഇത് കുറച്ച് ക്വാളിറ്റി കൂടുതലാണ്. അത് 15 ദിവസത്തേക്ക് റിട്ടേൺ വാറണ്ടി മാത്രമേ ഉള്ളൂ.
ആ ആ ഇത്
ഇപ്പൊ ഇതിലാണെങ്കിൽ നിങ്ങൾക്ക് ഒരു കൊല്ലത്തേക്കുള്ള വാറണ്ടി ഉണ്ട്.
വാറന്റി പ്രൊവൈഡ് ചെയ്യും.
ഇത് മോട്ടോർ നല്ല ഹെവിയാണ് സാധനം, നല്ല സ്മൂത്ത് മോട്ടറാണ്.
ആ ആ ആ ആ
വിത്ത് ബ്ലോയർ, എല്ലാറ്റിലും ബ്ലോയർ ഉണ്ട് കേട്ടോ.
ആ ആ
ബ്ലോയർ ഉണ്ട്. കീബോർഡൊക്കെ ക്ലീൻ ചെയ്യണമെങ്കിൽ ബ്ലോയർ ഇതിൽ തന്നെ ഉണ്ട്. ഇത് 900 റുപ്യ, 1 ഇയർ വാറണ്ടിയാണ്. ഇപ്പൊ ഇതിൽ അതിനേക്കാളും വലുത് ഇപ്പൊ നമ്മള് കാറിന് സ്ക്രൂ ഡ്രൈവർ, ഇതുപോലെ പിന്നുകള്, അതുപോലത്തെ ചെറിയ ചെറിയ ബോൾട്ട് അങ്ങനത്തെ ഒക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ കുറച്ച് വലുതായിട്ട് യൂസ് ചെയ്യാം.
ആ ആ
ഇതിന്റെ ചാർജബിൾ ബാറ്ററി ഒക്കെ വാറണ്ടി ഉള്ള സാധനമാണ്.
ആ ആ
ബാറ്ററി 10,000 ആംസിന്റെ ബാറ്ററിയാണത്.
ഇതെങ്ങനെ വരുന്നത്?
ഇത് 2 ഇയേഴ്സ് വാറണ്ടി ഉണ്ട്.
2 ഇയേഴ്സ് റീപ്ലേസ്മെന്റ് വാറണ്ടിയാണ്.
ആ, 2 കൊല്ലത്തേക്ക് റീപ്ലേസ്മെന്റാ. ആ, 2 കൊല്ലത്തേക്ക് നിങ്ങൾക്ക് ബാറ്ററി ആയാലും ശരി, വാക്യൂം ക്ലീനർ ആയാലും ശരി, എന്ത് പോയാലും അത് അങ്ങനെ എടുത്തിട്ട് പുതിയത് തരിക.
പുതിയത്.
ഇതിൽ കുറച്ച് ഷക്കിംഗ് പവർ കുറച്ച് കൂടുതലാണ്.
കൂടുതലല്ലേ? കാണുമ്പോൾ തന്നെ മനസ്സിലാവും.
കണ്ടില്ലേ? ആ, ഇത് കുറച്ച് പവർ കൂടുതലാണ്. ഇതെന്താന്ന് വെച്ചാൽ നമ്മൾ ക്ലീൻ ചെയ്തിട്ട് ഇപ്പൊ നമ്മളെ ടിവിന്റെ അടുത്തൊക്കെ സ്റ്റാൻഡിൽ ഇങ്ങനെ വെച്ചാൽ മതി. നമുക്ക് എപ്പോഴാന്ന് വെച്ചാൽ അപ്പെടുത്ത് ക്ലീൻ ചെയ്താൽ മതി.
എടുത്തിട്ടില്ലേ?
ഇവിടെ ഡസ്റ്റ് ഫില്ലാകുമ്പോൾ മാത്രമേ നമ്മളത് എടുത്ത് ഡിസ്പോസ് ചെയ്യാം.
ഇത് വീട്ടിൽ മാത്രല്ല, നമുക്ക് വീട്ടില് കാറിലൊക്കെ.
ആ, വീട്ടിൽ മാത്രമല്ല അല്ല യൂസ് ചെയ്യുക. പിന്നെ ഗ്രിൽ ഗേറ്റുകളിൽ, അതേപോലെ ഇപ്പൊ നമ്മൾ സാധനം മേലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് എടുക്കുമ്പോൾ മേലെ ഉള്ളും അലമാറയും പൊടികളൊക്കെ ഉണ്ടാവും.
ആ
അതിന് ഇതിന് ബ്രഷ് ഉണ്ട്.
ആ, ബ്രഷും ഉണ്ടല്ലേ?
ആ, ബ്രഷ് ഒക്കെ ഉണ്ട്. ഇതില് ബ്രഷ് അറ്റാച്ച്മെന്റ് ഒക്കെ ഉണ്ട്.
ആ ആ
ആ ബ്രഷ് അറ്റാച്ച്മെന്റ് യൂസ് ചെയ്തിട്ട് നമ്മൾ യൂസ് ചെയ്യുക.
ആ
ഒരുപാട് സ്പേസ് വേണമെന്നുണ്ടെങ്കിൽ സ്പേസിലധികം ഈ മൈന്യൂട്ട് അല്ലാതെ സ്പേസ് ആയിട്ട് ക്ലീൻ ചെയ്യണമെങ്കിൽ ഇത് നമുക്ക് ക്ലീൻ ചെയ്യാം.
ആ
അതുപോലെ ബ്രഷ് ആയിട്ടും ഇതിലുണ്ട്. ബ്രഷ് അറ്റാച്ച്മെന്റ് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് സെറ്റായ ഡസ്റ്റ് ഒക്കെ ഉണ്ടെങ്കിൽ ബ്രഷ് ചെയ്ത് കൊടുക്കാം.
പെട്ടെന്ന് തന്നെ. ആ
ആ, മാറാല പോലെ ഇപ്പൊ നമ്മൾ ചുമരിലൊക്കെ മാറാലുണ്ട്, ജനൽ ഗ്രില്ലേറ്റുകളൊക്കെ മാറലുണ്ടെങ്കിൽ നമുക്ക് ബ്രഷ് ചെയ്താൽ അങ്ങനെ വരും.
ആണ്. ആ
അത് അങ്ങനെ അത് വലിച്ചോളും.
ആ
അങ്ങനെ എടുക്കാം ഇതില്.
ഇത് നല്ല മൾട്ടിപ്പിൾ പർപ്പസ് ആണ്.
ഇത് നല്ല യൂസാണ്, മൾട്ടി പർപ്പസ് ആണ്. ഇത് വന്നിട്ട് 1500 ആണ്. ആ, 1500 ആണ്.
1500 അത്രേ വരുന്നുള്ളൂ അല്ലേ?
ആ, അത്രേ ഉള്ളൂ. അതിപ്പോ ഇവിടെ നമ്മൾ എടുക്കുമ്പോൾ 2500-ഓളം റേറ്റ് ഉണ്ട്.
ആ, അത് പുറത്തെ കടയിൽ 2500 വരുന്നത് ഇവിടെ വെറും 1500 അതെ,
ഇവിടെ നമ്മൾ തരുന്നത് ആ 2500-ഓളം റേറ്റ് ഉണ്ട്. ഓൺലൈനിൽ മേടിക്കുമ്പോൾ 2000 റേറ്റ് ഉണ്ട്, 1900 ഒക്കെ റേറ്റ് ഉണ്ട്. ഇപ്പൊ നമ്മൾ ഇവിടെ തരുന്നത് 1500 രൂപയാണ്.
1500.
ടോർച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഓക്കെ, എന്നാ മമ്മൂട്ടി പറഞ്ഞു തുടങ്ങിക്കോളി.
അപ്പോൾ ടോർച്ച് ഒന്ന് കാണിക്കാം നമുക്ക്.
മമ്മൂട്ടീന്റെ ഒരു കട്ടുണ്ടല്ലേ?
അത് ശരി.
നല്ല കട്ട് തന്നിട്ടുണ്ട്. ഓക്കെ.
ടോർച്ച് ലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോ ഇത് 200 രൂപ ഉള്ളൂ. റീചാർജബിൾ ആണ്, കേബിൾ ഇതിൽ തന്നെ ഉണ്ട്.
ആ ആ
ഇത് ചാർജ് ചെയ്യാൻ പറ്റിയതാണ്. നല്ല പവർ ഉണ്ടാവും. ഏകദേശം ലെങ്ത് ഒക്കെ എന്ന് പറയുമ്പോൾ ഒരു 50 മീറ്ററോളം ഒക്കെ അടിക്കാൻ പറ്റിയതാണ്.
ആ ആ
വളരെ സിമ്പിളാണ്, ഹാൻഡ്ലി ആണ്, മെറ്റലാണ് കേട്ടോ, പ്ലാസ്റ്റിക് അല്ല അത്.
ആ, മെറ്റലാണല്ലേ?
ഇതിൻ്റെ ഉള്ളിൽ ബാറ്ററി ഉണ്ട്, ഇതുപോലത്തെ ബാറ്ററി.
ആ ആ, അതെ അതെ.
ഈ ബാറ്ററി തന്നെ ഉണ്ട് കേട്ടോ പുറത്തെ 200 രൂപയുള്ള റേറ്റ്. കാരണം ഇത് 1200 ആംസിന്റെ ബാറ്ററിയാണ് ഈ റീചാർജബിൾ ബാറ്ററി.
ആ ആ
ഇതിന് തന്നെ ഉണ്ട് ആ വില.
ആ ആ
അപ്പൊ ഈ ബാറ്ററി എല്ലാം കൂടെ കൂടിയിട്ടാണ് ഇതിങ്ങനെ ബോക്സിൽ വരുന്ന സാധനം.
ആ ആ,
ഇതിപ്പോ 200 രൂപ ഉള്ളൂ. അതുപോലെ ഈ ടോർച്ച് 250 റുപ്യ.
250.
ആ, 250. ഇതും മെറ്റൽ ടോർച്ചാണ്, ഇത് 300 റുപ്യ.
300.
പിന്നെ ഇതാണ് ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ടോർച്ച്. നമുക്ക് ഇത് ഈ ടോർച്ച് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല, കാരണം ഇത് വന്നിട്ട് ഒരു ഡിഫറെന്റ് ടോർച്ചാ.
ആ, ഡിപ്പെൻഡോ?
ആ, ഡിഫറെന്റ് ടോർച്ചാണ് ഇത്. ലേഡീസിനൊക്കെ ഹാൻഡ് ബാഗിൽ വെക്കാൻ പറ്റിയ ഒരു സാധനമാണ്.
ആ ഉം.
അതല്ലാതെ ഇത് നമുക്ക് ഡിഫൻസ് എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ താഴെ ഒരു സ്വിച്ച് ഉണ്ട്, കണ്ട, ഇതിൽ ഓൺ ഓഫ് ഉണ്ട്.
ആ
ജസ്റ്റ് നമ്മൾ ഇത് ഓൺ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ അതിന് ശേഷം ഇവിടെ ഇതാണ്ട, ഇതിപ്പുറത്തൊരു ചെറിയ സ്വിച്ച് ഉണ്ട്.
ആ ആ ആ ആ ആ
ഇത് നമ്മൾ ടോർച്ചിനില്ല സ്വിച്ച്, ഇപ്പുറത്തൊരു ചെറിയ സ്വിച്ച് ഉണ്ട്. ഇതാണ് ഡിഫൻസ്.
നല്ല ഷോക്കാണ് കേട്ടോ. ഇത് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ വലിക്കും.
ആ,
ആരായാലും കഴുത്തിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ഷോക്ക് അടിക്കുന്ന ഷോക്ക് നമ്മള് സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടാവില്ലേ, അതുപോലെ തന്നെ.
പേടിക്കുന്നുണ്ട്. അതെ.
എന്താ അതിന്റെ 1500 വാട്ട്സ് ഒക്കെ ഉണ്ടാവും. ഇതൊരു 500 വാട്ട്സേ ഉള്ളൂ.
ആ ആ
അപ്പൊ ചെറുതായിട്ടൊന്നും അങ്ങനെ കുഴയും ആൾ, അത്രേ ഉള്ളൂ.
ആ.
അല്ലാതെ വേറൊന്നും വലുതായിട്ടൊന്നും സംഭവിക്കില്ല, പേടിക്കാനില്ല.
അപ്പൊ ഗേൾസിനൊക്കെ പറ്റിയ നല്ലൊരു ഐറ്റം തന്നെയാണല്ലേ?
ഇത് ഇത് കുട്ടികൾക്കും ഗേൾസിനും ഒക്കെ ചെറിയ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റും.
ഗേൾസിന്, അതെ, കുട്ടികൾക്കും പറ്റും. അതെ.
ഇന്ന് പിന്നെ തെരുനായ്ക്കളെ പ്രശ്നങ്ങൾ ഒരുപാടുണ്ട്, അവർക്കും കൊടുക്കാതെ കയ്യിലൊന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ഒന്ന് സിമ്പിളായിട്ടൊന്ന് വെച്ച് കൊടുത്താൽ മതി.
ആ, കൊടുക്കാൻ പറ്റും. അതെ, ശരിയാണ്. അതെ. ഉം. ഇതെങ്ങനെയാ റേറ്റ് എങ്ങനെയാ പറഞ്ഞേ?
അതുപോലത്തെ ഒരു ഡിഫറൻസാ. ഇത് വന്നിട്ട് നമുക്ക് 850 റുപ്യ റേറ്റ് ഉണ്ട്.
850-ഏ ഉള്ളൂ.
അത് റേറ്റ് ഉണ്ട്, പക്ഷെ ഇവിടെ 500 റുപ്യ ഉള്ളൂ.
ആ. ഓ, ഇവിടെ അതിലെ റേറ്റ് കുറവാണ് കേട്ടോ.
ഇവിടെ 500 റുപ്യൊക്കെ ഇപ്പൊ തരുന്ന കേട്ടാ. ഇത് മെറ്റലാട്ടോ, ഫുള്ള് മെറ്റലാണ്, ഇത് പ്ലാസ്റ്റിക് അല്ല.
ഓക്കെ, റേറ്റ്. ആ, ഇത് മെറ്റലാണല്ലേ?
ഇതുപോലെ ടോർച്ച് 100 റുപ്യ മുതലുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എന്താ റേറ്റിന് വേണം, 500-ന് വേണം, 400-ന് വേണം, 300-ന് വേണം, എന്ത് റേറ്റിന് വേണമെങ്കിലും നിങ്ങൾ ചോദിക്കണ പോലെ ടോർച്ച് ഉണ്ട്. ടോർച്ച് ഇനി അടുത്തത് ഇനി ഏറ്റവും നല്ലൊരു ടോർച്ച് കോസ്റ്റ്ലി ആയിട്ട് ചെറുതായിട്ട് സിമ്പിളായി വേണമെന്നുണ്ടെങ്കിൽ അതായത് നമുക്ക് ഇനി ഒരു ടോർച്ച് ഉണ്ട്, മെറ്റൽ ടോർച്ച്. ഇതാണ് സാധനം.
ഇത് മെറ്റലാ വന്നേക്കണല്ലേ?
ഇത് ഫുള്ള് മെറ്റലാണ്. ഇത് നമുക്കൊരു 2 കിലോമീറ്ററിന് മേലെ അടിക്കുന്ന ടോർച്ചാണ്, 2 കിലോമീറ്ററിന് മേലെ.
ആ
കാരണം ഇതിന്റെ ഗ്ലാസ് അല്ല, ഇതിൽ ലെൻസാണ് മുമ്പിൽ.
ആ ആ, ഇത് ലെൻസ് ആണല്ലേ?
ഇത് എല്ലാ ടോർച്ചിലും ഗ്ലാസ് ആണ് വരിക.
ഓക്കെ. ഇത് ലെൻസാ, വെറൈറ്റി ആയിട്ട്.
ഇതിൽ സാധനം ലെൻസാണ്, ലെൻസാണ്.
ഓക്കെ.
ഇത് നല്ല ചാർജബിളും ആണ്.
ആ ആ.
ഇതിന്റെ ബാറ്ററി ഇതാ ഇങ്ങനെ ഉണ്ടാവും, വലിയ ബാറ്ററി, നല്ല ബാറ്ററി ഉണ്ട്, നല്ല പവർ ഉണ്ടാവും.
ഓ, വലിയ ബാറ്ററി അല്ലേ?
ഇത് വന്നിട്ട് നമ്മൾ എല്ലാ ടോർച്ചിന്റെയും പോലെ നല്ല ഹൈറ്റും ഉണ്ടാവും, അതേപോലെ പോയിന്റും ഒക്കെ ഉണ്ടാവും.
ആ ആ.
എന്താ നല്ല പവറുള്ള ഒരു സാധനമാണ്.
ഓ.
നമ്മൾ ഈ പോയിന്റ് ഇപ്പൊ നമ്മളൊരു ബിൽഡിങ്ങിലിട്ട് ഒരു സ്ഥലത്ത് നോക്കാൻ ഇത് മതി.
ആ ആ. ഓ.
അതേപോലെ തെങ്ങിന്റെ മുകളിൽ ഇങ്ങനെയൊക്കെ നോക്കാണെങ്കിൽ ഇതേ വന്നിട്ട് ഇതിന്റെ മുമ്പിൽ ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ അത് അങ്ങനെ വലുതാവും.
ഉം. ലൈറ്റ് കൂടുതലായിട്ട് ഫുള്ള് കാണണമെങ്കിൽ.
നമ്മൾ ഒരു ബിൽഡിംഗ് മൊത്തം നോക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ആണ്ട് വലിച്ചു കഴിഞ്ഞാൽ ഇത് ഫുള്ളും കാണും.
ഓക്കെ. ഇത് കാണുമ്പോ ചെറിയൊരു ഐറ്റം, എന്നാ വെട്ടം അല്ലേ? നല്ല റൗണ്ട് ആയിട്ടാ വന്നേക്കണേ.
നമുക്ക് എന്താ ബിൽഡിങ്ങിന്റെ സൈസ് വെച്ചാൽ അതിനനുസരിച്ച് നമ്മൾ ചെയ്യാം.
ഓ, ചെയ്യാൻ പറ്റും അല്ലേ?
അതിൽ കണ്ടാ അത്രക്കോളത്തോളം എടുക്കാം.
ഇത് എത്ര, 3 അഡ്ജസ്റ്റ്മെന്റാ?
ഇത് വന്നിട്ട് ഇത് നമ്മൾ എത്രക്കത്തോളം വലിക്കണം അങ്ങനെയാണ് അഡ്ജസ്റ്റ്മെന്റ്.
ആ, ഓ, അങ്ങനല്ലേ.
പക്ഷെ ഇത് ഫുള്ളും വലിയൊരു മൊത്തം ബിൽഡിംഗ്, ഒരു 3 അടുക്കിന്റെ ബിൽഡിംഗ് മൊത്തം കാണാം നമുക്ക്.
ഫുള്ള് കാണാം. ആ, കാണാൻ പറ്റും.
അത്രക്കും ചെയ്യാൻ പറ്റിയതാണത്. നമുക്കിതിന് വെയിറ്റ് നല്ല വെയിറ്റിലെ സാധനം കേട്ടോ.
ആ ആ.
ഏകദേശം നമ്മളിത് വള്ളത്തിന്റെ ഉള്ളിൽ കൂടി കൊണ്ടുപോയാലും വാട്ടർ പ്രൂഫാണത്.
വാട്ടർ പ്രൂഫ്.
ഇത് 2500-ഓളം റേറ്റ് ഉണ്ട്. ഇപ്പൊ ഇത് ഞാൻ ഇവിടെ തരുന്നത് വെറും 1500 റുപ്യക്കാണ്. 1500 റുപ്യക്കാണ് ഞാൻ ഇവിടെ തരുന്നത്.
അപ്പൊ എന്താ ഇതെന്താ ക്യൂട്ട് ആയിട്ടുള്ള ഒരു ഐറ്റം ആണല്ലോ, മിനി പ്രിന്റർ.
ഇത് പ്രിന്റർ ആട്ടോ, മിനി പ്രിന്റർ.
ഓ,
നമ്മൾ എങ്ങോട്ടും കയ്യിലെടുത്തിട്ട് പോകാൻ പറ്റിയത്.
ആ
രണ്ടാമത് നമുക്ക് മൊബൈലിൽ നിന്നൊക്കെ ഒരു പാരഗ്രാഫ് ഒക്കെ ഉണ്ടാവും, ചിലർക്ക് പഠിക്കാൻ കുട്ടികൾക്കും പറ്റിയതാട്ടോ.
ആ, ഉവ്വ. പഠിക്കാനൊക്കെ അതെ. നമ്മൾ ഈ ഫോട്ടോസ്റ്റാറ്റ് ഒക്കെ എടുക്കണ.
നമുക്ക് നമ്മൾ കോപ്പി എടുക്കും, പിന്നെ അത് സ്ക്രീൻഷോട്ട് വെച്ചിട്ട് നമ്മൾ പോയി ഫോട്ടോസ്റ്റാറ്റ് എടുക്കും.
ആ,
അങ്ങനത്തെ ചെറുതായിട്ട് നമ്മൾ എടുക്കേണ്ടതൊക്കെ വേണമെങ്കിൽ ഈ പ്രിന്ററിൽ നമുക്ക് എടുക്കാം.
യൂസ്.
ഇതിന്റെ ഉള്ളിൽ ഇതുപോലെ ഒരു ചെറിയ കാറ്റലോഗ് ഉണ്ട്.
ആ ആ ആ ആ.
ഇതിൽ തന്നെ ഈ QR code ഉണ്ട്. ഇത് നമ്മൾ സ്കാൻ ചെയ്താൽ മതി, ഇതിന്റെ ആപ്പ് ഇതിൽ ഇൻസ്റ്റാൾ ആവും.
സ്കാൻ ചെയ്താൽ മതി. ഓ. ആ ആ ആ.
അത് ആപ്പ് ഇൻസ്റ്റാൾ ആയതിനു ശേഷം ഇതവിടെ സ്വിച്ച് ഓൺ ഓഫ് ഉണ്ട്.
ഓക്കെ. ആ ആ ആ.
ഇത് നമ്മൾ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഇത് ബ്ലൂടൂത്തിലേക്ക് പെയർ ആവും.
ഓ. ആ ആ.
നമ്മളെ മൊബൈലിലെ ബ്ലൂടൂത്ത് ഓൺ ചെയ്താൽ മതി, അത് ഓട്ടോമാറ്റിക് പെയർ ആയിക്കോളും.
ഓ. ആ ആ.
നിങ്ങളൊരു ഫോട്ടോ എടുക്കാന്ന് വെച്ചോ,
ഓക്കെ.
ആ ഫോട്ടോ എടുത്തു.
ഓക്കെ.
ഇപ്പൊ നമ്മളിതിലേക്ക് ആ പ്രിന്റ് ആണ് കൊടുത്താൽ മതി.
ഓക്കെ.
ഇതാ വർക്ക് പ്രിന്റ്.
ഓക്കെ. ഞാനതിൽ കണ്ണടച്ച പിക്കൊക്കെ വന്നിട്ടുണ്ട്. ദേ എന്റെ പിക്ക് ഇതാണേ. അപ്പൊ ദേ അതേപോലെ കണ്ണൊക്കെ അടച്ചു വെച്ചിട്ടുണ്ട്, കണ്ടോ, കൊള്ളാലോ അല്ലേ?
ഇത് നമുക്ക് ഏകദേശം 1500 രൂപ റേറ്റ് ഉണ്ട്.
1500.
മാർക്കറ്റിൽ 1500 രൂപ ഉണ്ട്. കാരണം ഇതിൽ നല്ല നിറയെ ക്വാളിറ്റി ഉണ്ട്.
ആ ആ ആ ഓക്കെ.
ഇത് വാറണ്ടി ആയിട്ടോ, ഇതിന് വാറണ്ടി ഉണ്ട്. നമ്മൾ ഒരു കൊല്ലത്തേക്കുള്ള വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ആ ആ ആ
പക്ഷെ ഇവിടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് 850 രൂപ.
വെറും 850 രൂപ. കണ്ണു പൂട്ടി വാങ്ങിച്ചു, ഒരു ഇതും പറയാനില്ല കേട്ടോ.
850 രൂപ ഉള്ളു. ആ ഇനി നമ്മള് കാണാൻ പോണത് കാർ വാഷർ ആട്ടോ. കാർ വാഷർ എന്ന് വെച്ചാൽ നമുക്ക് വന്നിട്ട് കറണ്ടിൽ കുത്തിയിട്ട് അടിക്കണ കാർ വാഷർ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. പക്ഷെ ഇത് വന്നിട്ട് കാർഡ്ലെസ് ആണ്. എനിവെയർ എനി പ്ലേസ്, എവിടെ വേണമെങ്കിലും എടുത്തിട്ട് പോകാൻ പറ്റും. ആ വെള്ളം കുറച്ച് ഇതുപോലെ അര ബക്കറ്റ് വെള്ളം, അര ബക്കറ്റ് എത്ര വെള്ളം ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഒരു കാർ വാഷ് ചെയ്തെടുക്കാം.
വെള്ളം കുറച്ച് മതി അല്ലേ? ആ, ഇത്ര വെള്ളം മതിയല്ലേ? ആ,
അതുപോലെ നമുക്ക് എനിവെയർ എനി പ്ലേസ്, എവിടെ വേണമെങ്കിലും നമ്മളിപ്പോൾ ടൂർ പോയിക്കൊണ്ടിരിക്കുന്നത് പെട്ടെന്ന് കാറിൽ ചെളിയായി കഴിഞ്ഞാൽ ഒരു ബക്കറ്റ് വെള്ളം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ കയ്യിൽ ഒരു ചോറ്റ് വെള്ളം തൊടാതെ പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാം.
യൂസ് ചെയ്യാം. ഓക്കെ. ആ, ഇതെങ്ങനെ റീചാർജബിൾ ആണോ?
അത് റീചാർജബിൾ ആണ്, റീചാർജബിൾ ആണ്. പക്ഷെ ഇത് ഒരുപാട് സാധനങ്ങളുണ്ട് മാർക്കറ്റിൽ, ഒരുപാട് സാധനങ്ങളുണ്ട്, വളരെ കുറഞ്ഞ റേറ്റിനൊക്കെ ഉണ്ട്.
ആ ആ
ഇപ്പൊ നമ്മളിവിടെ കാണിക്കണ നല്ല ക്വാളിറ്റി എല്ലാം കാണിക്കുന്നുണ്ട്.
ആ ഓ
നിങ്ങൾക്ക് ഏതാ വേണ്ട എടുക്കുക, അത്രേ ഉള്ളൂ. ഇതാണ് ഇപ്പൊ ഇതിൽ വന്നിട്ട് ഈ ഇതുപോലെ രണ്ട് ബാറ്ററി ഉണ്ട്.
ആ
എല്ലാറ്റിലും മോസ്റ്റ്ലി രണ്ട് ബാറ്ററി വരും.
വരുന്നുണ്ട്.
ഓക്കെ, ഇതുപോലെ രണ്ട് ബാറ്ററി ഉണ്ട്.
ഓക്കെ.
ഇപ്പൊ നമ്മൾ തരുന്ന first quality, second quality, third quality എന്ന് ഒരുപാടുണ്ട്.
ആ
ഇപ്പൊ ഇതിൽ വന്നിട്ട് ഞാൻ ഫസ്റ്റ് ക്വാളിറ്റിയാണ് കാണിക്കണത്.
ആ
ഇതൊക്കെ 10,000 ആംസിന്റെ പക്ക ബാറ്ററി ഉണ്ടാവും.
ആ ആ
ഇതിൽ വന്നിട്ട് ഇതാ ഇതുപോലെ സ്റ്റീൽ നാബാണ് വരിക.
ആ ഓ ആ
ഇതുപോലെ സ്റ്റീലിലുണ്ടാവും. ഇത് പ്ലാസ്റ്റിക്കിലുള്ളതും ഉണ്ട് ഒരുപാട്.
ഓ
അതേപോലെ കാണിച്ചു തരാം ഞാൻ.
ആ
ഇപ്പൊ ഇതിൽ വന്നിട്ട് നമ്മൾ ഈ ഗണ്ണ് ആദ്യം ഫിക്സ് ചെയ്യാം.
ആ
നമുക്ക് ഇതണ്ട ഇതുപോലത്തെ ഫിൽട്ടർ ഇതിൽ ഫിക്സ് ചെയ്യാം.
ഇത് ഫിൽറ്റർ ആണല്ലേ?
പിന്നെ ഇതുപോലെ ഇത് ഈ വയറിങ്ങനെ ഇതിൽ കയറ്റിയാൽ മതി.
ആ ആ ആ
പിന്നെ ഇതിങ്ങനെ ഫിറ്റ് ചെയ്യാം.
ഓ ആ ആ ആ ഓ
ഈ വയറ് ഇതിൽ കയറ്റണം, മനസ്സിലായില്ലേ? ഇതിങ്ങനെ കഴിച്ചിട്ട് ഇതിലിട്ടിട്ട് ഈ വയറ് ഫിറ്റ് ചെയ്യുക. ഫിറ്റ് ചെയ്തിട്ട് ഈ അടപ്പ് ഇതിലേക്ക് ത്രെഡ് ചെയ്ത് കൊടുക്കുക.
ഓക്കെ.
ത്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇത് വെള്ളത്തിലിടുക. ഇതാണ് ഗണ്ണ്.
ആ ആ
ഈ ഗണ്ണ് എടുത്തിട്ട് ഈ ഇതില്ലേ, ഇതിങ്ങനെ വലിച്ചിട്ട് ഇതിലേക്ക് ഇങ്ങനെ ഫിക്സ് ചെയ്ത് കൊടുക്കുക.
ആ ആ ഓ ആ ആ
നല്ല അമർത്തി കൊടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞിട്ട് ഇത് ഇതിന്റെ അറ്റാച്ച്മെന്റ് ആണ്.
ആ ആ
ഈ അറ്റാച്ച്മെന്റ് ഫ്രണ്ടിലോട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക.
ഓ
ടൈറ്റ് കൊടുത്തിട്ട് ഇതിൽ വന്നിട്ട് മൂന്ന് അറ്റാച്ച്മെന്റ് അല്ലേ അത്.
ആ ആ
ഇപ്പൊ ഇത് വന്നിട്ട് ഫോം വാഷ്, ഇത് സ്പ്രേ വാഷ്, ഇത് പോയിന്റ് വാഷ്.
ആ ആ പോയിന്റ് വാഷ്.
മൂന്ന് അറ്റാച്ച്മെന്റ് ആണ്.
ആ
ഇപ്പൊ ഞാൻ കാണിക്കുന്ന നിങ്ങൾക്കൊക്കെ സ്റ്റീൽ നാബ് ഫസ്റ്റ് ക്വാളിറ്റി items ആണ് കാണിക്കുന്നത്.
ആ ആ ഓക്കെ.
ഇപ്പൊ ഇതിൽ നമ്മൾ ഈ ബാറ്ററി ഇടണം.
ആ ആ
ഇതാണ് ബാറ്ററി. നമ്മൾ ഈ ബാറ്ററി ഇവിടെ വെച്ചിട്ട് നമ്മളങ്ങനെ തള്ളി കൊടുത്താൽ മതി, ബാറ്ററി ഫിക്സ് ആവും.
അങ്ങനെയാണ് വരുന്നത്. ഓക്കെ.
കണ്ടില്ലേ?
മൂവ് ആവുന്നുണ്ട്.
അതുപോലെ ഫോഴ്സ് ആയിട്ട് വരും.
ആ ആ
നമുക്ക് ഈ ഫോഴ്സ് ഇല്ലെങ്കിൽ നമ്മൾ കൈ വെക്കുമ്പോൾ കുറച്ച് ചോന്ന് പോകും.
ഓ
അതല്ലാതെ കൈ മുറിയാകുകയില്ല, ഹോൾസ് വീഴുകയൊന്നും ചെയ്യില്ല. കാരണം ഇത് 40 ബാറിന്റെ പ്രഷർ അല്ലത്.
കുഴപ്പമില്ല. ആ ഓ
നമുക്കൊരു ചെളി ഉണ്ട്, ഒരു അട്ടപ്പാസറുണ്ട്, അത് വരുന്ന പോലെ ഉണ്ടാവുള്ളൂ.
ആ ആ ഓ എന്നാലും നല്ല യൂസേജ് ഉണ്ട്.
പിന്നെ നല്ല ഫോഴ്സ് ഉള്ളതാണ് കണ്ടാ.
ആ, നല്ല സൈസ് ഉണ്ട്.
നല്ല ഫോഴ്സ് ഉണ്ടാവും, കണ്ടില്ലേ? നല്ല ഫോഴ്സ് ഉണ്ട് തന്നെ. ഇത് എനിവർ എനി പ്ലേസ്, കറണ്ട് ഇല്ല, ഷോക്ക് അടിക്കുന്നു പേടിക്കണ്ട.
പേടിക്കണ്ട.
ഇത് എന്തിനൊക്കെന്ന് വെച്ചാൽ നമ്മൾ പോർട്ടിക്കോ ക്ലീൻ ചെയ്യാൻ, അതേപോലെ ഗ്രിൽ ഗേറ്റുകളിൽ കാറ് വാഷ് ചെയ്യാൻ, 2 വീലർ 4 വീലർ ഒക്കെ വാഷ് ചെയ്യുക.
ആ ആ
ഗ്രിൽ ഗേറ്റുകളിലൊക്കെ നമ്മൾ തുടച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല, അത് ചെയ്യുക.
ആ ആ
അതേപോലെ പോർട്ടിക്കോ മുറ്റത്തൊക്കെ നമുക്ക് മണ്ണോട് കൂടി തന്നെ ഇങ്ങനെ അടിച്ചു കൊടുത്താൽ മതി. ഒരാൾ ബക്കറ്റ് വെള്ളം എടുത്തിട്ട് വയസ്സായ ഒരാൾ അടിച്ചു കൊടുത്താൽ മതി, ആ മണ്ണോട് കൂടി കണ്ട് പോയിക്കോളും. നിങ്ങൾ അടിച്ചു കോരിയിട്ട് നമ്മൾ വെള്ളമിട്ട് കഴുകണം എന്നുള്ള ആവശ്യമില്ല.
ആ ആ
അതേപോലെ ബാത്റൂം, ഇപ്പൊ മെയിൻ ബാത്റൂമിലേക്കുള്ളതും വളരെ യൂസ്ഫുൾ ആണ്.
ആ ആ
ബാത്റൂമിൽ എന്താ ചെയ്യാന്ന് വെച്ചാൽ നമുക്ക് കാറിൽ ഫോം വാഷർ ഇതിലുണ്ട്.
ആ ആ
ഇതിൽ നമുക്ക് കാറിന്റെ ഷാമ്പു വാട്ടറോ അല്ലെ ഫോം വാഷിലെ ലിക്വിഡ് ഇടാം.
ഓക്കെ, ഫിക്സ് ചെയ്തിട്ട്.
എന്നിട്ട് ഇത് നമ്മൾക്ക് ഫിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പൊ ബാത്റൂമിൽക്കാണെങ്കിൽ ഇപ്പൊ പാരിവേറിൽ നമുക്ക് ലിക്വിഡ് വന്നു കഴിഞ്ഞു.
ആ ആ ഓക്കെ.
മറ്റേ നമ്മളെ ഉപ്പിന്റെ വെള്ളമൊക്കെ തെറിക്കില്ലേ, അപ്പൊ ആ ഉപ്പൊക്കെ എടുക്കണ ലിക്വിഡ് വന്ന് 1 ലിറ്ററേ 200 റുപ്യ ഉള്ളൂ പാരിവേറിലുണ്ട്.
ആ ആ ആ ഓ ആ ആ
അപ്പൊ ആ ലിക്വിഡ് ഇതിൽ ഫില്ല് ചെയ്യുക. ഫില്ല് ചെയ്തിട്ട് നമ്മൾ ബാത്റൂമിൽ ഉപ്പ് വെള്ളമൊക്കെ തെറിക്കണോടത്ത് ഇതിങ്ങനെ അടിച്ചു കൊടുത്താൽ മതി, ഫോം ക്രിയേറ്റ് ആവും. നമുക്ക് കാറിലായാലും ഫോം ക്രിയേറ്റ് ആവും. നമുക്ക് ഫുള്ള് നമുക്ക് ബാത്റൂമിന്റെ പുറത്ത് നല്ല പവർ ഉണ്ട്.
നല്ല പവർ ഉണ്ടല്ലേ?
ബാത്റൂം കയ്യെന്നെ ഇങ്ങനെ വലിക്കും കണ്ണ്, അത്രത്തോളം പവർ ഉണ്ട്.
ആ ആ പവർ ഉണ്ട്.
അതായത് നമുക്ക് ബാത്റൂമിന്റെ പുറത്ത് നിന്ന് അടിച്ചു കൊടുത്താലും മതി.
ആ ആ
നമുക്ക് ഫുൾ അടിച്ചു കൊടുത്തിട്ട് ഇതെടുത്തിട്ട് നമുക്ക് ആ ഫോഴ്സ് ആയിട്ടില്ലേ, ഈ പോയിന്റ് ആയിട്ടുള്ള ബാത്റൂം ആണെങ്കിൽ ഇതിൽ യൂസ് ചെയ്യാം, ഈ പോയിന്റ് ആയിട്ടുള്ളത് യൂസ് ചെയ്യാം.
ആ ആ ഓ ആ ആ ആ
അപ്പൊ അതേപോലെ നമുക്ക് യൂസ് ചെയ്യാം. ആ ഇതിൽ വന്നിട്ട് ഇനിയൊരു അറ്റാച്ച്മെന്റ് ആണ് ഈ വൈറ്റ് നാബ്. ഇത് വന്നിട്ട് നമുക്ക് ഗാർഡൻ മെയിൻ്റെനൻസ് എന്ന് പറയും.
വൈറ്റ്. ആ ആ ആ ആ ആ ആ സ്പ്രേ ആയിട്ട്.
അതായത് സ്പ്രേ ആയിട്ട് യൂസ് ചെയ്യുന്നത് ഗാർഡൻ മെയിൻറ്റെയിൻ ചെയ്യാൻ, അതേപോലെ പെറ്റ്സുകളെ കുളിക്കാൻ വെക്കാൻ,
ഓ, ഇത് നമുക്കപ്പൊ പൂന്തോട്ടത്തിലും ഉപയോഗിക്കാം അല്ലേ? തോട്ടം.
പൂന്തോട്ടത്തിൽ യൂസ് ചെയ്യുക.
ആ, പിന്നെ മൃഗങ്ങളെ ആ പക്ഷികളായാലും.
അതേപോലെ പെറ്റ്സുകളെ കുളിപ്പിക്കുമ്പോൾ യൂസ് ചെയ്യുക. നമ്മൾ നായ്ക്കളൊക്കെ കുളിക്കുകയാണെങ്കിൽ പക്ഷിയുടെ കൂന്തൊക്കെ ക്ലീൻ ചെയ്യാൻ.
ആ ആ ആ
ഇപ്പൊ ഇതൊക്കെ ഫോഴ്സ് അധികം ഉണ്ടാവും, ഇത് ഫോഴ്സ് ഉണ്ടാവില്ല, നമുക്ക് ഫോഴ്സ് ഉണ്ടാവില്ല, സ്പ്രേ പോലെ വരിക.
ആ ആ കുറവായിരിക്കും അല്ലേ? സ്പ്രേ പോലെ ആയിരിക്കും അല്ലേ? ആ, അതിന്റെ ഷേപ്പ് തന്നെ ഉണ്ട്.
ഇതാണ്ട സ്പ്രേ പോലെ വരിക, അത് കണ്ട അതുപോലെ സ്പ്രേ പോലെ വരും.
ആ ഓ
അപ്പൊ ഇത് വന്നിട്ട് നമുക്ക് എല്ലാറ്റിനും യൂസ് ചെയ്യാം. അതേപോലെ നമ്മൾക്ക് ഈ സോളാർ പാനൽ ക്ലീൻ ചെയ്യാൻ, സോളാർ പാനൽ ക്ലീൻ ചെയ്യാൻ യൂസ് ചെയ്യുക.
ആ ആ ആ ഓക്കെ.
പക്ഷികളെ കൂണ്ട് ക്ലീൻ ചെയ്യാൻ അത് ഈ പോയിന്റ് യൂസ് ചെയ്യുക.
ആ ആ
അതേപോലെ നായ്ക്കളെ കുളിപ്പാട്ടാന്, പെറ്റ്സിനെ കുളിക്കാൻ വെക്കാനൊക്കെ അത് യൂസ് ചെയ്യാം.
ആ ആ ആ
ഇപ്പൊ ഇതിൽ വന്നിട്ട് എന്താന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഈ ബാറ്ററി, ഈ ഗണ്ണ് എല്ലാം പാടെ കൂടിയിട്ട് 2 കൊല്ലത്തേക്കുള്ള റീപ്ലേസ്മെന്റ് വാറന്റി തരുന്നത്.
ആ റീപ്ലേസ്.
2 കൊല്ലത്തിൽ ബാറ്ററി പോയാലും ശരി, ഗണ്ണ് പോയാലും ശരി, അല്ല ഇതിന്റെ അഡാപ്റ്റർ പോയാലും ശരി, ചാർജിങ് അഡാപ്റ്റർ ആണ് ഇത് പോയാലും ശരി, എല്ലാം ഫ്രീ ആണ്.
ആ ആ മാറി തരും. ഓ, ഫ്രീ ആണോ?
2 കൊല്ലത്തേക്ക് ഫ്രീയാ. ഓക്കെ. ഇതിൽ വന്ന് നമുക്ക് ചാർജ് ചെയ്യുമ്പോൾ ഈ ചാർജറിന്റെ കേബിൾ ഇവിടെയാണ് ഇടേണ്ടത്.
റീപ്ലേസ്മെന്റ്. ആ ഓ, ഇവിടാണല്ലേ?
കണ്ടാ ഇതിലാണ് ഇടേണ്ടത്.
ആ ആ
ഇത് റെഡ് കളർ ലൈറ്റ് കത്തും ഇവിടെ.
ആ ആ ആ ഗ്രീനോ?
ഫുള്ളായി കഴിഞ്ഞാൽ ഗ്രീൻ ആവും, ഗ്രീൻ ആവും. അപ്പൊ നമുക്കത് ഫുള്ളായി എന്നർത്ഥം.
ആ ആ
ഇപ്പൊ ഇതിൽ 10,000 ആംസിന്റെ ബാറ്ററി അല്ലത്.
ആ ആ
ഇപ്പൊ ഇത് 10,000 ആംസ് എന്ന് പറഞ്ഞാൽ നമുക്ക് 1500 ആംസിന്റെ 5 ബാറ്ററി ഇതിലുണ്ട് ഇതിന്റെ ഉള്ളില്.
ഓ, ഇതിനുള്ളിൽ തന്നെ അഞ്ച് ഭാഗം.
ഇതിന്റെ കാണാൻ ഇതുപോലെ ആയാലും ഇപ്പൊ നമ്മൾ ഓൺലൈനിൽ മേടിക്കണൊക്കെ വില കുറവാ.
ആ ആ
ഇപ്പൊ ഏകദേശം പറഞ്ഞു കഴിഞ്ഞാൽ അതും നമ്മളെ സാധനം, അത് ഞാൻ കാണിച്ചു തരാം.
ആ
നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് വേണമെന്നുണ്ടെങ്കിൽ അത് മേടിക്കാം. ഏത് വേണമെങ്കിലും നമ്മളിത് അവൈലബിൾ ആണ്.
ആ ആ
ഇത് ഓൺലൈനിൽ കിട്ടുന്ന സാധനം.
ആ ആ.
ഓക്കെ, ആ ഇതിലും അതേപോലെ 2 ബാറ്ററി ഉണ്ട്.
ഓൺലൈൻ. ആ ആ.
ഇതണ്ട, ഇതിലും 2 ബാറ്ററി ഉണ്ട്. പക്ഷെ ഇതിന്റെ ഉള്ളിലുള്ള ബാറ്ററി 1000 ആംസിന്റെ 3 ബാറ്ററി ഉണ്ടാവുള്ളൂ.
ആ ആ. ഉം.
അത് 2000 ആംസിന്റെ 5 ബാറ്ററി, അതിനൊന്ന് 1200 ആംസിന്റെ 3 5 ബാറ്ററി.
ആ ആ. ഉം ഉം.
ഇത് 1000 ആംസിന്റെ 3 ബാറ്ററി ഇതിന്റെ ഉള്ളിൽ കാണുള്ളൂ.
ആ ആ.
സാധനം എത്ര വലുതുണ്ടെങ്കിലും ഉള്ളിൽ എത്ര ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പൊ ഇതിന്റെ ഗണ്ണ് അതേപോലെ തന്നെ.
ആ ആ.
ഇത് ഇമ്പോർട്ടഡ് മോട്ടറാണ്.
ഓക്കെ.
ഇതിന്റെ ഉള്ളിലുള്ള മോട്ടർ കാർബ്ലെസ് മോട്ടർ എന്ന് പറയും.
ആ ആ.
അത് പ്രീകാലിൽ ഇവിടെ ഓടിക്കുന്ന മോട്ടറാണ്.
പക്ഷെ ഒന്നും കൂടി നല്ല ഇത് തന്നെയാണെന്ന് തോന്നുന്നു അല്ലേ? ഇച്ചിരി ക്വാളിറ്റി ഉണ്ടല്ലേ?
ആ ഇത് നല്ല ക്വാളിറ്റി, ഇതുണ്ട് ക്വാളിറ്റി. പിന്നെ ലൈഫ് ലൈനിന്റെ നല്ല ക്വാളിറ്റിയാണ്.
ആ ആ.
രണ്ട് ഇത് വന്നിട്ട് നിങ്ങൾക്ക് റേറ്റ് ഞാൻ പറയാം.
ഇതെങ്ങനെയാ റേറ്റ് വരുന്നേ? ആ
ഇപ്പൊ ഇത് ഓൺലൈൻ ഐറ്റം, ഇത് നമുക്ക് 1300 റുപ്യാണ്.
ആ. ആ. 1300.
ആ 1300 ആണ്.
ആ
ഇതിന്റെ വാറണ്ടി എന്ന് വെച്ചാൽ നിങ്ങൾക്ക് പ്രഷർ ഇത്രത്തോളം ഉണ്ടാകുമെന്ന് പറയാൻ പറ്റില്ല.
ആ ആ.
ഇതിന്റെ വാറണ്ടി 15 ദിവസത്തേക്കുള്ള റിട്ടേൺ വാറണ്ടി മാത്രമേ ഉള്ളൂ. നമ്മളിപ്പോൾ ഓൺലൈനിൽ കൊടുക്കുന്ന പോലെയല്ല വാറണ്ടി, അല്ലാതെ കൊല്ലത്തേക്കുള്ള വാറണ്ടി ഇതിനില്ല.
ആ ആ. ആ ആ. ആ.
കാരണം ഇത് പോയാൽ പോയി, ഇത് ശരിയാക്കാൻ കഴിയില്ല, ഫിക്സഡ് ആണ്.
ഓ. ആ
ഇപ്പൊ ഇതിൽ വന്നിട്ട് ഇനിയൊരു ഐറ്റം ഉണ്ട്. ഇപ്പൊ ഇതുപോലെ വലിയ ബോക്സ്, ഇതിപ്പോ വലിയ ബോക്സ് ഇത് വന്നിട്ട് നിങ്ങൾക്ക് 2500 റേറ്റ്.
ആ. ആ ആ. ആ.
ഇത് നമുക്ക് 2 കൊല്ലത്തേക്കുള്ള റീപ്ലേസ്മെന്റ് വാറണ്ടി പറഞ്ഞ സാധനമാണ്.
ഓക്കെ.
ഇത് 2500. പിന്നെ ലൈഫ് ലൈനിന്റെ സാധനമുണ്ട്.
ആ
ഇത് നമ്മളെ ഓണാണ്, ലൈഫ് ലൈനിന്റെ പ്രോഡക്റ്റ്.
ആ. ആ ആ.
ഇത് ഞങ്ങൾക്ക് വന്നിട്ട് 2500 തന്നെയാണ് റേറ്റ്.
ആ ആ.
ഓക്കെ, ഇത് വന്നിട്ട് വാറണ്ടി ഉള്ള സാധനമാണ്, റീപ്ലേസ്മെന്റോടുകൂടി. ഇപ്പൊ ഇതിൽ തന്നെ വന്നിട്ട് ഇതുപോലെയുള്ള ബോക്സ്, സെയിം ഇതുപോലെയുള്ള ബോക്സ്, പക്ഷെ വന്നിട്ട് ഇത് വാറണ്ടി ഇല്ലാത്ത ഐറ്റംസ് ആണ്.
ആ ആ. ആ
ഇത് വന്നിട്ട് 1900 ആണ് റേറ്റ്. ഇതിലെന്താണ് വ്യത്യാസം എന്ന് വെച്ചാല്, പക്ഷെ ഇതിനൊരു 6 മാസം നമ്മൾ വാറണ്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ.
ആ ആ.
പക്ഷെ റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ശരിയാക്കി തരും, അത്രേ ഉള്ളൂ. ഇതിലും അതേപോലെ തന്നെയാണ്, നിങ്ങൾക്ക് അതിൽ കാണുന്ന പോലെ തന്നെ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്.
ആ ആ. ആ ആ.
ഇതണ്ട, ഞാൻ പറഞ്ഞ പോലെ മോട്ടോർ വന്നിട്ട് കാർബ്ലെസ് മോട്ടോർ ഇതിൽ വരില്ല, കാർബ് മോട്ടറാണ് വരിക.
ആ ആ.
രണ്ടാമത് ബാറ്ററി രണ്ടുണ്ട്, പക്ഷെ അത് 1000 ആംസിന്റെ ബാറ്ററി, അത് വന്നിട്ട് 2000 ആംസിന്റെ ബാറ്ററി, 10,000 ആംസിന് ഞങ്ങൾക്ക് തികച്ചു വരും.
രണ്ട് ബാറ്ററി വരുന്നുണ്ട്. 2000. ആ ആ.
അതുപോലെ ഇതിൽ വരുന്ന നാബൊക്കെ ഇങ്ങനത്തെ പ്ലാസ്റ്റിക് ആണ് വരിക.
പ്ലാസ്റ്റിക്കിന്റെ ആണ്.
കണ്ടാ, ഇത് പ്ലാസ്റ്റിക് ആണ്.
ഓക്കെ. ഓക്കെ.
ഇപ്പൊ നിങ്ങൾക്ക് ഇതണ്ട, ഇത് പ്ലാസ്റ്റിക്കിന്റെ നാബ്.
ആ.
ഇതണ്ട, ഇത് കണ്ട സ്റ്റീലാണത്.
ഓ ഓ.
ഇതൊന്ന് പിടിച്ചോളൂ.
ആ.
ഇതണ്ട, ഇത് വന്നിട്ട് സ്റ്റീലാണ് സാധനം.
സ്റ്റീലിന്റെ ആണോ?
കണ്ട, ഇത് സ്റ്റീലാണ്.
ആ.
ഇതുപോലെ എല്ലാറ്റിലും മെറ്റീരിയൽ വ്യത്യാസമുണ്ട് കേട്ടോ.
ഉം.
ഈ ഗണ്ണിന്റെ ഉള്ളിലെ ബാറ്ററി, ആ കണ്ട, ഇതിന്റെ ഇവിടൊക്കെ അത് പ്ലാസ്റ്റിക് ആണ്.
ഇത് പ്ലാസ്റ്റിക്, ഇത് വെയിറ്റ് ഉണ്ട്. ഇതാണെങ്കിൽ പ്ലാസ്റ്റിക് ആണോ? ഒട്ടും വെയിറ്റ് ഇല്ല കേട്ടോ.
മുന്നിൽ മാത്രം ചെറിയ നാബ് മാത്രമേ കൊടുത്തിട്ടുണ്ടാവുള്ളൂ.
ആ ആ.
ഇത് ടോട്ടൽ വ്യത്യാസമുണ്ട് കേട്ടാ, വളരെ വ്യത്യാസമുള്ള ഒരു പ്രോഡക്റ്റാണ്.
ഉം ഉം ഉം.
ഇത് ബോക്സ് ഒക്കെ ഒരുപോലെ ഇരിക്കും, പക്ഷേ ഇത് സാധനം വേറെ.
ആ.
ഇപ്പൊ ഇതിന്റെ ഉള്ളിലുള്ള ഓൺലൈനായിട്ടും ഇതുപോലെ തന്നെ ഉണ്ടാക്കുക.
സാധനം ക്വാളിറ്റി വിലയുണ്ട്.
പക്ഷെ മോട്ടോർ വളരെ മോശമാണ്.
വാങ്ങാൻ പറ്റുമോ?
സ്പാർക്ക് വന്നു കഴിഞ്ഞാൽ പോയി പോയി, അത്ര തന്നെ, അതൊന്നും ചെയ്യാൻ പറ്റൂല കേട്ടോ.
ഓ.
അപ്പൊ ഇതൊക്കെ നമുക്ക് പക്ക വാറണ്ടി, നല്ല ഫോഴ്സ് ഉണ്ടാവും.
ആ ആ. ആ ആ.
2500 വരെ ഇപ്പൊ സാധനം ഉണ്ട് നിങ്ങൾക്ക്.
ആ ആ.
1300 മുതൽ 2500 വരെ ഉണ്ട്.
അടുത്ത നമുക്ക് ഇനിയൊരു സാധനമുണ്ട്. ഇത് വളരെ യൂസ്ഫുൾ ആണ്. ഇപ്പം നമുക്ക് കേരളത്തിലേക്കൊക്കെ വളരെ യൂസ്ഫുൾ ആണെന്ന് പറയാം. കാരണം നമ്മൾ മാവ് അങ്ങനെ എല്ലാം പിലാവൊക്കെ നമ്മളെ വീട്ടിലുണ്ടാവുമല്ലോ, എല്ലാവരും മുറ്റത്തോടുന്നുണ്ടാവും. ഒരുപാട് അടിച്ച് ഒരുപാട് ഇലകളൊക്കെ ഉണ്ടാവും. അതൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യാൻ വല്ലത്ത് മുറ്റത്ത് അടിച്ചോരിക്കൊണ്ടിരിക്കുന്നുണ്ടാവും.
ആ ആ ക്ലീൻ ചെയ്യാനായിട്ട്. ഓക്കെ, ശരിയാണ്.
പക്ഷേ ഇത് അതിനുള്ളൊരു വളരെ യൂസ്ഫുൾ ആയ ഒരു സൊല്യൂഷനാണ്.
ഐറ്റം ആണല്ലേ? ഇത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു വീഡിയോയില്.
ഇത് റീചാർജബിൾ ആണ്. വയറൊന്നും വേണ്ട, കറണ്ട് ഒന്നും വേണ്ട.
പക്ഷെ ഇതൊന്നും നമ്മുടെ നാട്ടിലൊന്നും കിട്ടാനില്ല ശരിക്കും പറഞ്ഞാൽ.
ഇല്ല, ഇതിവിടെ ഇപ്പൊ വന്നിട്ടുണ്ട്.
കേരളത്തിൽ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഓക്കെ.
ഇതിന്റെ ഫോഴ്സ് കുറച്ച് അധികമാണ് കേട്ടോ.
ആ ആ
ഇത് നല്ല നല്ലതാ, അതാ നല്ല ഫോഴ്സിലെ സാധനമാണ്.
പെട്ടെന്ന് മേടിച്ചിട്ടോ.
<laughs> ഇതുപോലെ നല്ല ഇതാണ്ട, വെള്ളത്തിലൊക്കെ ആക്കി കഴിഞ്ഞാൽ അറിയാം. ഇതാണ്ട, ഇത് നല്ല ഫോഴ്സ് ഉണ്ട്.
ആ ആ
ഓക്കെ, വെള്ളം മേലോട്ട് തെറിക്കും, അത്രത്തോളം ഫോഴ്സിലാണ്.
മേലോട്ട് തെറിക്കും അതല്ലേ?
നമ്മളെ മുറ്റത്തൊക്കെ ഇങ്ങനെ മെല്ലെ ഇങ്ങനെ അടിച്ചിങ്ങനെ ഇതാക്കിയാൽ മതി, അങ്ങനെ പോയിക്കോളും. നല്ല ഫോഴ്സിലെ ഒരു സാധനം,
ചൂലിന്റെ ആവശ്യമില്ല അല്ലേ?
ചൂലിന്റെ ആവശ്യമില്ല. വളരെ യൂസ്ഫുൾ ആണിത്.
അപ്പൊ നടുവിന് വേദനയൊക്കെ ഉള്ളവർക്കൊക്കെ അല്ലേ നല്ലൊരു പ്രോഡക്റ്റ് തന്നെ.
ഇത് നല്ല ഒരു പ്രോഡക്റ്റ് ആണിത്.
ആ
ഇത് വന്നിട്ട് നമുക്ക് മാർക്കറ്റിൽ നിന്ന് 2000 റുപ്യ 2500 റുപ്യ വില ഉണ്ട്, അത്രേ വരും.
ആ അത്രയും വരും ഇവിടെ ആ റേറ്റ് തന്നെയല്ലേ?
ഇത് നല്ലൊരു യൂസ്ഫുൾ സാധനം. ഇത് വാറണ്ടി ഇല്ല സാധനമാണ്.
ആ ആ ആ
ഇപ്പൊ നമ്മൾ വൺ ഇയർ റീപ്ലേസ്മെന്റ് കൊടുക്കുന്നുണ്ട് ഇതിന്. 2 years service warranty, 1 year replacement കൊടുക്കുന്നുണ്ട്.
ആ ആ ആ ഓ
ബാറ്ററിക്കാകട്ടെ ഇതിനാകട്ടെ ചാർജറിനാകട്ടെ എല്ലാറ്റിനും റീപ്ലേസ്മെന്റ് ഉണ്ട്.
ആ ആ ആ ആ
ഇതിപ്പോ നമ്മളിവിടെ കൊടുക്കണ വെറും 900 റുപ്യ വിത്ത് വാറണ്ടിയോട് കൂടി.
900 രൂപ റേറ്റേ ഉള്ളൂ കേട്ടോ.
ഇത് നമുക്ക് ഒരു വർഷത്തേക്കുള്ള വാറണ്ടി റീപ്ലേസ്മെന്റോട് കൂടി 900 റുപ്യ വരും.
കൊടുക്കാം വെറും 900 അല്ലേ?
900 വിത്ത് ഫ്രീ ഡെലിവറി ഉണ്ട്.
ഓക്കെ.
എല്ലാം ചേർത്തിട്ടാണ് ഇത് നമ്മൾ തരുന്നത്. നല്ല യൂസ്ഫുൾ ആ സാധനം.
ആ ആ
നമുക്ക് കറണ്ട് ഇതിന്റെ യാതൊരു പരിപാടിയില്ല. ചെറുതായിട്ട് ഇത് നമ്മളെ കയ്യിലുണ്ടെങ്കിൽ മതി.
ഓക്കെ.
മുറ്റടിച്ചു വരാനും മറ്റേ ഇതിനൊക്കെ ഫുള്ള് നല്ല ഒരു സാധനമാണ്.
നല്ല പ്രോഡക്റ്റ് ആണ്.
ഡസ്റ്റൊക്കെ അധികം ഇല്ല, പണിയെടുക്കണ ഒരു കമേർഷ്യലായിട്ട് ഇത് യൂസ് ചെയ്യാട്ടോ.
ആ ആ ആ ആ
കാരണം ഇത് നമ്മൾ യൂസ് ചെയ്യാൻ തുടങ്ങിയ ഒരു മണിക്കൂറോളം ചാർജ് ഇറങ്ങൂല, അത്രത്തോളം ചാർജ് നിൽക്കുന്ന ബാറ്ററിയാണ്.
ചാർജ് നിൽക്കും അല്ലേ? ആ ആ
നല്ല യൂസ്ഫുൾ പ്രോഡക്റ്റ്. ഇത് നമ്മൾ ഈ ബാറ്ററിന്റെ ഈ റെഡിൽ ഇങ്ങനെ അമർത്തി പിടിച്ചിട്ട് ഇങ്ങനെ നമ്മൾ ഗണ്ണ് പിന്നോട്ട് വലിച്ചാൽ മതി, ബാറ്ററി എടുക്കും.
ആ ആ ഓ, ബാറ്ററി വരും.
മുന്നോട്ട് വെറുതെ അത് അമർത്തി പിടിക്കാതെ ഇങ്ങനെ മുന്നോട്ട് തള്ളിക്കഴിഞ്ഞാൽ ബാറ്ററി ഫിറ്റ് ചെയ്യുക, അത്രേ ഉള്ളൂ.
നമുക്ക് ഷോപ്പിന്റെ ലൊക്കേഷൻ ഒന്ന് ചോദിച്ചറിയാം അല്ലേ? എങ്ങനെയാ?
ഇത് വന്നിട്ട് നമ്മളെ ഗാന്ധിപുരമാണ്. ഗാന്ധിപുരത്ത് വന്നിട്ട് വാക്കബിളേ ഉള്ളൂ. ഗാന്ധിപുരം കഴിഞ്ഞിട്ട് GP signal കഴിഞ്ഞിട്ട് അവിടെ വരുന്നത്.
ആ
ഇത് ഡോക്ടർ രാധാകൃഷ്ണൻ റോഡ് എന്ന് പറയും. ഇത് നമ്മൾ KRS life line Google മാപ്പിലിട്ടാലും മതി, നമുക്ക് റൂട്ട് കാണിക്കും.
Google ചെയ്താൽ.
ഇല്ലെങ്കിൽ ഞങ്ങൾ ഗാന്ധിപുരം വന്ന ഇവിടെ അടുത്താണ്.
ആ ആ
അവിടെ തായ്ക്കോ ബാങ്ക് എന്ന് പറഞ്ഞാൽ ഇവിടെ അടുത്താണ്.
ആ ഓ
Doctor Radhakrishnan road with Gandhipuram.
ആ ആ.
Okay.